അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ ചികിത്സിക്കാനുള്ള ആദ്യഘട്ടം വിജയം. മയക്കുവെടിയേറ്റ ആന ആദ്യം വീണെങ്കിലും പിന്നീട് എഴുന്നേറ്റു. കുങ്കിയുടെ സഹായത്തോടെ കാട്ടാനയെ കോടനാട്ടേക്ക് മാറ്റിയിട്ടുമുണ്ട്. റിപ്പോർട്ട് കാണാം.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങുമ്പോൾ 30% വിജയം മാത്രമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പുലർച്ചെ 6-ന് തന്നെ ആനയെ RRT സംഘം കണ്ടെത്തി. പിന്നീട് അനുയോജ്യമായ സ്ഥലത്ത് ആനയെത്താൻ കാത്തുനിന്നു. പുഴയിൽ നിന്ന് മാറി സുരക്ഷിത സ്ഥാനത്ത് ആന എത്തിയപ്പോൾ അരുൺ സക്രിയയുടെ വിരൽ ട്രിഗറിൽ അമർന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ മയക്കുവെടി വിജയിച്ചു. പിന്നീടുള്ള വെല്ലുവിളി ആനയെ ഒറ്റതിരിക്കലായിരുന്നു. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന മുറിവേറ്റ ആനയ്ക്ക് തുണയായി എത്തിയെങ്കിലും പടക്കം പൊട്ടിച്ച് ഓടിച്ചു.
ഇപ്പോൾ മയക്കുവെടിയേറ്റ് തളർന്ന് വീണിരിക്കുകയാണ്. ആന തളർന്ന് വീണു. കുങ്കി ഇനിയിപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.
മയങ്ങി വീണ ആനയുടെ ശരീരം വെള്ളമൊഴിച്ച് തണുപ്പിച്ചു. മുറിവിലെ പഴുപ്പ് എടുത്തു കളഞ്ഞു. പ്രാഥമികമായ മരുന്നുകൾ നൽകി.
ഡോക്ടർ അരുൺ സക്കറിയ ഇപ്പോൾ ആനയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആനയ്ക്ക് എത്രത്തോളം ആനയുടെ ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർ അടങ്ങുന്ന സംഘം പരിശോധിക്കുകയാണ്.
താഴെ വീണ സമയത്ത് നമുക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഒരുപാട് കല്ലൊക്കെ ഉള്ള ഏരിയയാണ്, അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കാനുണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടി. ഞങ്ങൾക്ക് ആ കിടന്ന സ്ലീപ്പിൽ തന്നെ ഞങ്ങൾക്ക് ആ കംപ്ലീറ്റ് വൂണ്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റി.
ഒടുവിൽ മുറിവേറ്റ കൊമ്പൻ എഴുന്നേറ്റു. അവശനായ കൊമ്പനെ ലോറിയിൽ കയറ്റാൻ പിന്നെ കുങ്കികൾക്ക് അധികം പണിപ്പെടേണ്ടി വന്നില്ല.
തീർച്ചയായിട്ടും ആന ഈ മൂന്ന് കുങ്കിയാനകൾ നമുക്കറിയാം, കോന്നി സുരേന്ദ്രനും കുഞ്ചുവും വിക്രമും ഒക്കെ ഈ ആനയും അകത്തേക്ക് തള്ളി കയറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പോഴും ഈ ആനയുടെ ഭാഗത്തുനിന്ന് ഒരു ചെറുത്തുനിൽപ്പുണ്ട്, പിന്നിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ പിന്നിലേക്ക് മാറുന്തോറും ഈ മൂന്ന് കുങ്കിയാനകളും പിന്നിൽ നിന്ന് അകത്തേക്ക് മസ്തകം കൊണ്ട് തള്ളി കയറ്റുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും.
ഇനി മുറിവേറ്റ ആനയ്ക്ക് കോടനാട് ചികിത്സയുടെ കാലമാണ്.
Team Mathrubhumi news.
ഇപ്പോൾ നമ്മോടൊപ്പം വിജയകുമാർ ബ്ലാത്തൂർ ശാസ്ത്രലേഖകനും ചേരുന്നു. ഒപ്പം ഇന്ന് ഈ Athirappilly ദൗത്യത്തിന്റെ അസാധാരണ കാഴ്ചകൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് സമ്മാനിച്ച പ്രദേശവാസി കൂടിയ ഫൈസൽ അന്നമനട, ഞങ്ങളുടെ പ്രാദേശിക ലേഖകൻ കൂടി തത്സമയം ചേരും. ശ്രീ വിജയകുമാർ ബ്ലാത്തൂർ, രണ്ട് ദിശയിൽ ഇന്നത്തെ ദിവസത്തെ പരിശോധിക്കേണ്ട സാഹചര്യം. രാവിലെ നമ്മൾ ഉണർന്നത് ഒരു നല്ലൊരു ദൗത്യം, ആശ്വാസകരമായ ദൗത്യം. മുറിവേറ്റ ആനയെ അത് മയക്കുവെടി വെച്ച് വളരെ ദുഷ്കരമായിട്ടുള്ള ഏകദേശം 30% മാത്രം സാധ്യത കൽപ്പിച്ചിരുന്ന ഒരു ദൗത്യം, ആ ദൗത്യവുമായി അതിൻ്റെ വിജയഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെയൊക്കെ നടുക്കുന്ന ദാരുണമായ ഒരു വാർത്ത തന്നെ ആ ജില്ലയിൽ നിന്നും പീച്ചിയിൽ നിന്നും നമ്മൾ കേട്ടത്. 60-കാരനെ ആന ആക്രമിച്ച് വനത്തിൽ വെച്ചാണ് ആക്രമണം നടക്കുന്നത്, കൊലപ്പെടുത്തി എന്നുള്ളതാണ്. വിജയകുമാർ, താങ്കൾ ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ കാര്യങ്ങൾ വീക്ഷിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എങ്ങനെ വിലയിരുത്തണം?
ആനയെ പറ്റിയിട്ട് നമ്മുടെ കുറെ സങ്കല്പങ്ങളുണ്ട്. നമ്മൾ പരമ്പരാഗതമായിട്ട് പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മതം, വിശ്വാസം, നമ്മൾ എത്രയോ കാലമായിട്ട് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമൊക്കെ ആയിട്ടുള്ള ഒരു ജീവിയാണ്. നമ്മളെ കൂടെ നാട്ടാനകളായിട്ട് കുറെ കാലമായിട്ട് ആനയുണ്ട്. അപ്പോൾ നമ്മൾ പലതരത്തിലും ആനകളെ നോക്കിക്കാണുന്നുണ്ട്. അതിനോടുള്ള ആരാധനയുള്ളവരുണ്ട്. അതിനെ വളരെ മനുഷ്യ സമാനമായിട്ടുള്ള ചിന്തയും ബുദ്ധിയും ഒക്കെയുള്ള ഒരു ജീവിയായിട്ട് കണക്കാക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. കാരണം ഒരു ആന യഥാർത്ഥത്തിൽ അതൊരു വൈൽഡ് ആനിമലാണ്. നമ്മൾ എങ്ങനെയൊക്കെ അതിനെ കൈകാര്യം ചെയ്താലും നമ്മളൊക്കെ ഇതുവരെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമാണ് ആനയുടെ സ്വഭാവം എന്ന് പറയുന്നത്. നമ്മളോട് ചിലപ്പോൾ അടുപ്പം കാണിക്കും, മനുഷ്യരുമായിട്ടുള്ള കുറെ കൂടി അനുസരണകളൊക്കെ കാണിക്കുമെങ്കിലും ആനകളുടെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒരാനയെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ചിട്ടൊരു ഒരു ഒരു ഇത് കാണുന്നതിൽ കാര്യമില്ല. ഇവിടെ സംഭവിച്ചത് നമ്മൾ സ്വാഭാവികമായിട്ട് ലോകത്തെങ്ങും സംഭവിക്കാത്തൊരു കാര്യമാണ്. കേരളത്തിൽ മാത്രം ചിലപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് പോലും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വൈൽഡില്, അതായത് വന്യതയിൽ സംഭവിക്കുന്നത് ഒരു നമ്മുടെ പരിണാമ സിദ്ധാന്തം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്, അതായത് ഫൈറ്റ് ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് പോലെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു മത്സരം നടക്കുന്നുണ്ട്. ഇവിടെ ഒരേ സമയം വേറൊരു ആനയുമായിട്ട് ഫൈറ്റ് നടക്കുന്നു, അതിന്റെ കുത്ത് കൊള്ളുന്നു, അത് പഴുക്കുന്നു. ചിലപ്പോ അങ്ങനെയുള്ള സാധാരണഗതിയിലൊക്കെ സംഭവിച്ചാൽ അത്തരത്തിലുള്ള ആനകൾ ആ പഴുപ്പ് വന്ന് മരിച്ചു പോവുകയാണ് ചെയ്യുക. അതാണ് പ്രകൃതി നിയമം എന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം. അതിന്റെ അകത്തേക്ക് നമ്മളുടെ ഇടപെടലാണ് നമ്മളിവിടെ നടത്തുന്നത്. കാരണം നമ്മളെ പോലെയുള്ള കേരളത്തിലുള്ള ആളുകളുടെ ഒക്കെ പ്രത്യേകിച്ചിട്ടും ഇത്തരത്തിലുള്ള ആനകളോട് വൈൽഡിലായാലും ഒരു ആന വേദനയോടുകൂടി നടക്കുന്നു എന്നുള്ള ഒരു വിവരം നമുക്കുണ്ടാക്കുന്ന വലിയൊരു മാനസിക വിഷമമുണ്ട്.
തീർച്ചയായും വിജയകുമാർ, ഈ നമ്മൾ ഈ രാവിലെ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സമയത്ത് വന്ന കമന്റുകളൊക്കെ നോക്കണം. എന്തിനാണ് ഇത്രയും പൈസ ചെലവഴിച്ച് ഒരാനയെ കൊണ്ടുവന്ന് ഇങ്ങനെ ചികിത്സിപ്പിക്കുന്ന എന്തിനു വേണ്ടി? കാരണം കഴിഞ്ഞ ഒരാഴ്ച വരെ കേരളം ചർച്ച ചെയ്തത് മനുഷ്യന്റെ ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന ആനയല്ലേ. അത് ചർച്ച ചെയ്തിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മഹാ ഒരു വലിയൊരു ദുരന്തത്തിന് മുന്നിൽ കൂടി നമ്മൾ ഇന്ന് കടന്നു പോവുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
അല്ല, വളരെ കോൺട്രഡിക്റ്റ് ആണ് ഈ ഒരു കാര്യം നോക്കുമ്പോൾ. അതായത് നമ്മളൊരു ആന മനുഷ്യനെ കൊല്ലുന്ന ഒരു ആനകൾ എന്ന് പറയുന്നത് അതിനെ പറ്റിയിട്ട് നമുക്ക് മനുഷ്യവർഗത്തിന് ഒരു അനുഭാവം ഉണ്ടാകുക വളരെ കുറവായിരിക്കും സാധാരണഗതിയിൽ. ഇവിടെയും കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും എന്ന് പറഞ്ഞ പോലെ ഒരു ആനക്ക് വേദനിക്കുമ്പോൾ ഹൃദയം വേദനിക്കുന്നവരെ പോലെ തോന്നുകയും അതേസമയം ആനകളെ ചവിട്ടി കൊല്ലുമ്പോൾ നമ്മൾ അതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചിട്ടൊന്നും സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്നതിലും ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ കാട്ടിലെ ആനകളെ മാത്രമല്ല നാട്ടാനകളെ കൊണ്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഇപ്പോഴും തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ആന എന്ന് പറയുന്ന ജീവിയെ കുറച്ചും കൂടി മലയാളികൾ മനസ്സിലാക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതിന്റെ ഒരു വൈൽഡായിട്ടുള്ള ഒരു ആനിമലാണ്, അതിനായിട്ടൊരു പ്രത്യേകത, അതൊരു കീ സ്പീഷീസ് ആണ്, നമുക്കറിയാം, പ്രത്യേക പരിഗണനകൾ അർഹിക്കുന്ന ഒരു ജീവിയാണ്. എങ്കിൽ പോലും ഈ ആനയുടെ കാര്യത്തിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠയും അതേപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന ഒരു താല്പര്യവും ചിലപ്പോഴേ ഈ ഇത്തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകളെ പോലും അപകടത്തിൽപ്പെടുത്തും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെയ്യേണ്ട ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിന് വളരെ വിദഗ്ധരായിട്ടുള്ള, ലോകത്തിലെ തന്നെ എന്ന് പറയാവുന്ന വിധത്തിൽ വളരെ വിദഗ്ധരായിട്ടുള്ള ഒരു സംഘം നമുക്കുണ്ട്. നമ്മുടെ വനം വകുപ്പും ഇതിൽ വളരെ ഊർജ്ജസ്വലമായിട്ട്, അതായത് വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആൾക്കാരെയൊക്കെ ആനയെ ചവിട്ടി കൊല്ലണമെന്നുള്ള ആഗ്രഹമുള്ളവരായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ പുറത്തു നിന്നുള്ള നമ്മുടെ പൊതുബോധമാണ് പലപ്പോഴും ഇവരുടെ മുകളിൽ വലിയ പ്രഷർ ഉണ്ടാക്കുന്നത്. ഇപ്പം അരുൺ സക്കറിയ ആയാലും അതുപോലെയുള്ള ആളായാലും ഇപ്പോൾ തൊട്ട് മുമ്പായാൽ പോലും ആനയെ ഈ ആ വൂണ്ടുള്ളപ്പോൾ തന്നെ അതിനെ ചിലപ്പോ അവർ തീരുമാനിക്കുന്നത് എങ്ങനെയായാലും ആ തീരുമാനത്തെ പോലും സ്വാധീനിക്കുന്ന വിധത്തിലുള്ള പുറത്തുള്ള പൊതുബോധം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അന്ന് തന്നെ അതിനെ ക്യാപ്ചർ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ കേരളത്തിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ പറയും ഒരു പ്രശ്നമില്ലാതെ ഒരു ആനയായിരുന്നു, അപ്പോഴതിനെ ഇത് ചെയ്തു, ഡാർട്ടി ചെയ്തു, അതിന്റെ എന്താവശ്യമാണ്. ഇനി ഡാർട്ടിങ് എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതിനിടയിലുള്ള അപകടത്തിന്റെ വലിയൊരു സാധ്യതയുണ്ട്. അതായത് ഒരു ആനയുടെ വലിപ്പം, അതിന്റെ ആരോഗ്യാവസ്ഥ ഒക്കെ കണക്കാക്കിയിട്ട് നമുക്കറിയാം ഒരു മനുഷ്യന് ഒരു അനസ്തീഷ്യയുടെ ഒരു മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ പരിശോധനകൾക്ക് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള ഒരു വൈൽഡായിട്ടുള്ള ആനിമലിന്റെ ഭാരവും അതിന്റെ ആരോഗ്യാവസ്ഥയും ഒന്നും അറിയാതെയാണ്, അതും വളരെ ദൂരെ നിന്ന് ഒരു പ്രൊപ്പ ആയിട്ട് ഒരു അയച്ചു കൊടുക്കുന്ന ഒരു സിറിഞ്ചിലൂടെ മരുന്ന് അയക്കുകയാണ്. വെടിയെന്നൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോഴുണ്ടാക്കുന്ന പ്രശ്നമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന റിസ്ക് ഫാക്ടർ വളരെയധികമുണ്ട്. അത്തരത്തിലുള്ള ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു സംഘത്തിന്റെയോ മുകളിൽ നമ്മൾ പുറത്തു നിന്നുണ്ടാക്കുന്ന അഭിപ്രായങ്ങളൊക്കെ വലിയ പ്രഷർ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ തീരുമാനങ്ങളെ, അവരുടെ സ്വാതന്ത്ര്യങ്ങളെ പോലും പ്രശ്നമാക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആനകള് സാധാരണഗതിയിൽ അതിനെ സ്വാഭാവിക നീതിക്ക് വിടാതെ ഇതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുമ്പോഴാണ് അതേസമയം തന്നെ ആനകള് കൊണ്ടുണ്ടാകുന്ന ദുരിതം കേരളത്തിൽ ഒരേ സമയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ആനയെ പറ്റിയിട്ടുള്ള നമ്മുടെ കാൽപ്പനികമായിട്ടുള്ള കുറെ സങ്കല്പങ്ങളെ മാറ്റിവെക്കേണ്ടി വരും. ആനകളെ പറ്റിയിട്ട് കുറെ കൂടി ആൾക്കാർ മനസ്സിലാക്കേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും ഗൗരവത്തോടുകൂടി വളരെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ് വിജയകുമാർ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ നമ്മളുടെ സമീപനങ്ങളും ആ രീതിയിൽ തന്നെ ഉണ്ടാകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മളൊരു ദുരന്തത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും നടുവിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഫൈസൽ അന്നമ നട കൂടി ചേരുന്നുണ്ട്. ഫൈസൽ ഇന്ന് രാവിലെ മുതൽ ആ കാഴ്ചകൾ നേരിട്ട് കണ്ടത് ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്കൊക്കെ അതിൻ്റെ വിവരണം നൽകി. വളരെ ഞാനും അത് കേട്ടിരുന്നതാണ് രാവിലെ. അവിടെ നമ്മൾ പറഞ്ഞതുപോലെ അവിടുത്തെ ആനകളെ സംബന്ധിച്ചോളം, ആ നാട്ടിൽ വന്നിറങ്ങുന്ന ആനകളെ സംബന്ധിച്ചോളം, അത് ഏഴാറ്റുമുഖം ഗണപതിയായാലും ഇന്നത്തെ കൊമ്പനായാലും ഒക്കെ തന്നെ അങ്ങനെ ശല്യമോ അല്ലെങ്കിൽ ആക്രമണ സ്വഭാവമോ കാട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഏത് കോണ്ടസ്റ്റിലാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് കൂടി ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നമ്മുടെ മുന്നിൽ ഇന്നൊരു ദുരന്തത്തിൻ്റെ ദിവസം കൂടിയാണ്. അപ്പോൾ ഫൈസൽ കണ്ടറിഞ്ഞ അവിടുത്തെ ആനയും ഇന്ന് പിടികൂടിയ ആന, അതൊരു പ്രത്യേക നിങ്ങളെ സംബന്ധിച്ചുള്ള ആ മണ്ണിനെയൊക്കെ അറിയാവുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എന്താണ് വിവരിക്കാനുള്ളത് ഫൈസൽ?
സഹജീവികളോടുള്ള സ്നേഹവും കരുണയും അത് എങ്ങനെയാണ് എന്താണ് എന്ന് കാണിച്ചു തരുന്ന ഒരു ദൃശ്യമാണ് ഇന്ന് എനിക്ക് പകർത്താൻ കഴിഞ്ഞത്. അത് പകർത്തുമ്പോൾ നമ്മുടെ തന്നെ ഒരു ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടവും കൂടി ആ ഒരു സമയത്തുണ്ടായി. കാരണം ആപത്ഘട്ടം വരുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു സുഹൃത്ത്, ആ ഒരു സുഹൃത്തിനെയാണ് ഏഴാറ്റുമുഖം ഗണപതിയായി ഇന്ന് അവിടെ കാണാൻ പറ്റിയത്. തൻ്റെ സുഹൃത്തിന് അപകടം പറ്റി എന്നറിഞ്ഞ് അതിനെ മസ്തകത്തിൽ ചേർത്ത് പിടിച്ച് തന്നോട് അടുപ്പിക്കുമ്പോൾ ആ ആനയുടെ മനസ്സ് എന്തായിരിക്കും? ഒരു സുഹൃത്ത് താങ്ങി നിൽക്കാവുന്നതിനപ്പുറം താങ്ങി നിർത്തി തൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് വീണ് എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് ഈ ഒച്ചയും ശബ്ദവും ഉണ്ടായി ആ ഈ ഏഴാറ്റുമുഖം ഗണപതി ഓടുന്നത്. ഈ ഗണപതി എന്ന് പറയുന്ന ആന, ഗണപതി എന്നല്ല, ഈ Athirappilly മേഖലയിലെ ആനകൾ ഈ വയലന്റ് ആവുന്നത് പൊതുവെ വളരെ കുറവാണ്. ആരെങ്കിലും പ്രകോപനം ഉണ്ടാക്കിയാൽ മാത്രമേ ആ ആനകൾ നിലവിൽ ഈ വയലന്റ് ആവുകയുള്ളൂ. മുൻപും ഇതുപോലെ പല ആളുകളും ഈ ഗണപതിയുടെ മുമ്പിലായാലും മറ്റ് ആനകളുടെ മുമ്പിലായാലും അബദ്ധത്തിൽ വന്ന് ചാടുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്, പ്രകോപിപ്പിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാം അറ്റാക്ക് ചെയ്യാതെ ചാർജിങ് ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇവർ തിരിച്ചു പോവുകയാണ് പതിവ്. ഇന്ന് ഈ ആ കണ്ട ഒരു കാഴ്ച അത് വല്ലാതെ വല്ലാതെ മനസ്സിനെ പിടിച്ചുലച്ചൊരു കാഴ്ചയായിരുന്നു.
തീർച്ചയായും അവിടെ ഒരു പ്രത്യേക റോള് ഏഴാറ്റുമുഖത്തിന് ഉണ്ടായിരുന്നു അല്ലേ? നിയോഗങ്ങൾ പോലെ നമുക്കറിയാം, ഇതൊരു മെരുക്കിയോ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്താലോ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയുള്ള ആനയല്ലോ, അങ്ങനെയുള്ള സ്വഭാവവും പ്രകൃതവും അല്ലല്ലോ. അപ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക റോൾ അവിടെ ഉണ്ടായിരുന്നു ഏഴാറ്റുമുഖത്തിന് അല്ലേ?
ഉറപ്പായും. കാരണം ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്നത് കാട്ടാനയാണെങ്കിലും നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഒരു ആനയാണ്. ഇവിടെ നാട്ടുകാർ പറയുന്നത് ചട്ടം പഠിച്ച കാട്ടാന എന്നാണ് പറയുന്നത്. കാരണം ഗണപതി അവിടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ വരും, ഇതിനെ കാണും, ഒരു പ്രകോപനവും ഉണ്ടാക്കില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അതായത് എണ്ണപ്പന കുത്തി മറച്ചിട്ട് തിന്നുന്ന സമയത്താണെങ്കിൽ മാത്രം ആരെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാൽ ഒരു ചിഹ്നം വിളിയും ഒരൊച്ചയും ഒക്കെ കാണും. എടാ മോനെ കയറിപ്പോടാ എന്നാണ് ഇവിടെ വാച്ചർമാരും നാട്ടുകാരും, എടാ മോനെ ഗണപതി നീ കയറിപ്പോടാ എന്നാണ് ഇവിടെ നാട്ടുകാർ വരെയും പറയുന്നത്. നിലവിൽ ഈ ഒരു പ്രശ്നങ്ങളും ഈ കൃഷി നശിപ്പിക്കുന്നതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കാടാണ്, അത് നാടായതാണ്, കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങി വാഴയും മറ്റ് കാർഷിക വിളകളും നശിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആളുകൾക്ക് ഇവനൊരു പ്രിയപ്പെട്ട ഒരു ആന തന്നെയാണ്.
എന്തായാലും അതൊരു പ്രത്യേക കാഴ്ചയായി മാറി. വലിയൊരു റിസ്ക് ഫാക്ടേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. കാരണം 30% രാവിലെ ഇന്ന് മിനിസ്റ്റർ വന്ന് വാർത്താ സമ്മേളനം നടത്തുമ്പോഴും അവർക്കാർക്കും ഒരു വലിയ എന്താ പറയുക, ഒരു പ്രതീക്ഷയൊന്നുമില്ലാത്തൊരു സമയമായിരുന്നു. ഒന്ന്, ഇതിൻ്റെ ആരോഗ്യാവസ്ഥ അങ്ങേയറ്റം ദുർബലാവസ്ഥയിൽ നിൽക്കുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ ഡോസ് നൽകുന്നത്. പിന്നീട് ചാർജിങ് ഉണ്ടാകുമ്പോഴൊക്കെ മറ്റാനകൾ, ഈ കുങ്കിയാനകൾ, അവരൊക്കെ എങ്ങനെയായിരിക്കും? കാരണം സ്റ്റാൻഡിങ് പൊസിഷൻ ആണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും അങ്ങനെ അപ്പോൾ ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു അല്ലേ?
ഉറപ്പായും നമ്മൾ ജനുവരി പകുതിയോടെയാണ് ഈ ഇന്ന് മയക്കുവെടിയേറ്റ് വീണതിൻ്റെ ഓപ്പോസിറ്റ് ഈ ആനയെ ആദ്യമായി കാണുന്നത്. അന്ന് മസ്തകത്തിൽ വെടിയേറ്റു എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി പ്രചരണം ഉണ്ടായിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഇതിനെ അന്വേഷിച്ചു, കണ്ടുപിടിച്ചു. ഇതിനാദ്യം ഡോക്ടർ ബിനോയ് സി ബാബുവിൻ്റെ നേതൃത്വത്തിലെത്തിയ സംഘം പരിശോധിച്ചു, വെടിയേറ്റതല്ല എന്ന് പ്രാഥമികമായി കണ്ടുപിടിച്ചിരുന്നു. അതിനുശേഷം അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വന്ന് ആനയെ മയക്കുവെടി വെച്ച് സ്റ്റാൻഡിങ് പൊസിഷനിൽ നിർത്തി ചികിത്സിച്ചിരുന്നു. ആ ചികിത്സയ്ക്ക് ശേഷം ആന കുറച്ച് നാളത്തേക്ക് മിസ്സിംഗ് ആയിരുന്നു. പലപ്പോഴും നമ്മളെടുക്കുന്ന വീഡിയോ കണ്ടിട്ടായിരുന്നു വനം വകുപ്പ് ഈ ആനയെ ലൊക്കേറ്റ് ചെയ്തിരുന്നത് വരെ. തുടർന്ന് ഈ ആനയുടെ മസ്തകത്തിലെ മുറിവ് വലുതാകുകയും പഴുപ്പ് വരികയും പുഴുവരിക്കുന്ന രീതിയിലും കണ്ടിരുന്നു. തുടർന്ന് Mathrubhumi അടക്കമുള്ള മാധ്യമങ്ങൾ സ്ഥിരമായി ഇതിനെ വാർത്ത ചെയ്യുകയും ഈ ആനയെ രണ്ടാമത് മയക്കുവെടി വെച്ച് പിടികൂടുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ദൗത്യം വളരെ നല്ല രീതിയിൽ കഴിഞ്ഞു. ആന എത്രയും വേഗം സുഖപ്പെടട്ടെ എന്നാണ് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഫൈസൽ. ശ്രീ വിജയകുമാർ ബ്ലാത്തൂർ, നമ്മൾ എല്ലാ സാഹചര്യങ്ങളും പരിശോധിക്കണം. കാരണം ഇന്നത്തെ ദൗത്യവും നമ്മൾ ഇനി നല്ല രീതിയിൽ ഗവേഷണം നടത്തി മാത്രമേ ഈ വന്യമൃഗ ഈ മനുഷ്യ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ആശയങ്ങളൊക്കെ രൂപീകരിക്കപ്പെടണം. അങ്ങനെ ഡിബേറ്റ് ഉണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങളും ഒക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം. കാരണം അവിടുത്തെ ഒരു സാഹചര്യം ഫൈസൽ പറഞ്ഞതാണ്, അവിടുത്തെ ഉള്ള ആനകളുടെ പ്രത്യേകത.
അപ്പോൾ ഒരു വശത്ത് നാട്ടിലേക്ക് ഇറങ്ങുന്ന ആനകളുണ്ട്, അവിടെ ആക്രമണം നടത്തി മനുഷ്യന്റെ ജീവനം കവരുന്നു. 2024 ജനുവരി 31 മുതൽ ഈ ദിവസം വരെയുള്ള കണക്കുകൾ നോക്കിയാൽ 14ാമത്തെ മരണമാണ് സംസ്ഥാനത്ത് ആന മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ വനത്തിലേക്ക് വനവിഭവങ്ങൾ തേടിപ്പോകുന്ന ആദിവാസികളുടെ ജീവൻ എടുക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ നമുക്കൊരു പോയിന്റിലേക്ക് എത്തക്കക്ക രീതിയിൽ ചർച്ചകൾ പോകണം, ഗവേഷണങ്ങൾ വേണം, പോയിന്റുകൾ ഉണ്ടാകണം. അതുകൂടി ചേർത്ത് താങ്കളുടെ അഭിപ്രായം.
ഇവിടെയുള്ളൊരു വിഷയം, നമ്മൾ ആനകളെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളില് നമ്മുടെ ഒരു സഹോദരനായിട്ടുള്ള ഒരു മനുഷ്യനെ പറ്റി സംസാരിക്കും പോലെയാണ് ഫൈസൽ പോലും ഇപ്പോൾ സംസാരിക്കുന്നത്. അവിടെയുള്ള ഒരു ചെറിയ പ്രശ്നമുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോഴും നമ്മൾ ആനകളോടുള്ള നമ്മുടെ അമിതമായിട്ടുള്ള പ്രണയം എന്ന് ഞാൻ പറയും, അതുണ്ടാക്കുന്ന നമ്മുടെ ഭാഷയിൽ പോലും അത് വളരെ നന്നായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. അതായത് ഇതൊരു ആനകളുടെ സ്വഭാവം മറ്റു മൃഗങ്ങളിൽ നിന്നും കാട്ടുമൃഗങ്ങളിൽ നിന്നൊക്കെ കുറെ കൂടി വ്യത്യാസമായിട്ടുള്ളതാണ്. മെട്രിയാക്കികൾ മാതൃദായ എന്ന് പറയുന്ന പോലെ ഒരു അമ്മയുടെ കൂട്ടത്തിലുള്ള സംഘമാണ് അവര്. ആ കൂട്ടത്തിലുള്ള എല്ലാവരെയും സംരക്ഷിക്കാനുള്ള ഒരു പ്രത്യേക സ്വഭാവമുള്ള ആനകളാണ് കുഞ്ഞുങ്ങൾ. അതൊക്കെ നമുക്കറിയാം. മറ്റു മൃഗങ്ങളിൽ നിന്ന് വളരെയധികം വ്യത്യാസമുണ്ട്. വ്യക്തിത്വമുള്ള ആനകളുണ്ടാവും, ഒക്കെയുണ്ട്. അതേസമയം എങ്കിലും ആ ഒരു സാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ് ഒരു ആനക്കൂട്ടത്തിൽ ഒരു ആനക്ക് എന്തെങ്കിലും അപകടം വരുമ്പോൾ മറ്റുള്ള ആനകൾ അതിനെ കൂടെ തന്നെ നിൽക്കുകയും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഈ നമ്മള് കുങ്കിയായിട്ട് പിടിച്ചു കൊണ്ടുപോയ ആനക്ക് വേണ്ടിയിട്ട് അത് അവിടെ കൂട്ടിൽ കിടക്കുമ്പോൾ അത് അവിടെയുള്ള പട്ടയെടുത്തിട്ട് പുറത്ത് അതിന്റെ സുഹൃത്തുക്കൾ വന്നപ്പോ തിന്നാൻ കൊടുത്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വളരെ സാധാരണമാണ്. അതിനെ നമ്മൾ ഇങ്ങനെ വളരെ ഈ കാൽപ്പനികമായിട്ടുള്ള ഒരു കഥ പോലെ അങ്ങനെ ഉണ്ടാക്കുകയും ഇനി ആന ചെയ്തതും അവരുടെ കൃഷിക്കാരുടെ കൃഷിയൊക്കെ നശിപ്പിച്ചതും ഒരാളെ കൊന്നതും ഒക്കെ ചെറുതായിട്ടൊന്ന് കൊന്നു, അത് ചെറിയ കുറുമ്പ് കാട്ടി എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു ആനകളോടുള്ള അമിത പ്രണയം ആളുകളിൽ ഉണ്ടാക്കാനും, അത് നമുക്ക് അരിക്കൊമ്പന്റെ കാര്യത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. അരിക്കൊമ്പനെ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു കുടുംബ നാഥനായിട്ടുള്ള ഒരു ആന എന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിച്ചതിലൂടെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും വലിയൊരു പങ്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു കുടുംബനാഥ രീതിയൊന്നും അതിനില്ല എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു നമ്മുടെ കുടുംബത്തിലെ ഒരാളെ അകറ്റി കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ അയാളെ ടാടപ്രകാരം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലെയാണ് അന്ന് റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ പോലും കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടായി. നിഷ്കളങ്കമായിട്ടുള്ള ചിന്തയായിരിക്കാം. പക്ഷെ അത്തരത്തിലുള്ള ചിന്തകൾ ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകൾക്ക് വീണ്ടും വീണ്ടും പ്രതിസന്ധികൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ആനയെ പോലും ആദ്യ ശ്രമത്തിൽ തന്നെ പിടിക്കുകയോ അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുകയോ ചെയ്യാൻ പോലും ഉണ്ടാകുന്നതിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പൊതുബോധമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ കുറെ കൂടി മാധ്യമങ്ങൾ ശ്രദ്ധ പുലർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആന എന്ന് പറയുന്ന ഒരു വൈൽഡ് ആനിമലാണ്. അതിന്റെ ആനക്ക് കുറെ പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ കൂടി അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വൈൽഡ് ആനിമലാണ്. അതിനെ ആ തരത്തിൽ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് പെരുമാറേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള കേരളത്തിലെ പോലെ ഇത്തരത്തിലുള്ള വളരെ ശ്രദ്ധയോടെ പൊതുജനത്തിന്റെ മുഴുവൻ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള ഇത്തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകൾ ഭൂമിയിൽ തന്നെ വേറെ എവിടെയും നടന്നു കാണുമെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവാണെങ്കിൽ പോലും.
അതേസമയം ഇത് നമ്മൾ നമ്മുടെ ഒരു സഹോദരനായിട്ടുള്ള ഒരാൾ അസുഖം പിടിച്ച രോഗാവസ്ഥയിലുള്ള ഒരാളെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് പോലെയാണ് നമ്മളിപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഇതേ അവസ്ഥയിൽ തന്നെ ഒരു അപകടം സംഭവിച്ചു പോയാൽ, ഈ ആനകളുടെ കാര്യത്തിൽ ഡാർട്ടിങ് എന്ന് പറയുന്നത് വളരെ റിസ്ക് ഉള്ള ഒരു കാര്യമാണ് നമുക്ക്.
ശരി,
അപ്പോൾ അങ്ങനെ ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ അതേ ഈ പൊതുജനം തന്നെ ഒരേ നിമിഷം ഒരാളെ കൊന്ന ഒരാളായിട്ട് വെടിവെപ്പുകാരനായിട്ടൊക്കെ ഈ സംഘത്തിനെ കാണുകയും ചെയ്യും, അവരെ ശപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ തോതിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ആക്രമണമൊക്കെ സംഭവിക്കും.
തീർച്ചയായും തീർച്ചയായും നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ടാണ്. വളരെയധികം നന്ദി. പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ശ്രീ വിജയകുമാർ ബ്ലാത്തൂർ പങ്കുവെച്ചത്. കാരണം അങ്ങനെ ഒരു നെറേറ്റീവ് അമിതമായി സൃഷ്ടിക്കരുത് എന്നാണ് അഭിപ്രായക്കാരൻ. ഒപ്പം ഇന്നത്തെ കാഴ്ചകൾ പങ്കുവെച്ച ഫൈസലിനും നന്ദി അറിയിക്കുന്നു.